ഹായ്, നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ചാനലിൽ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതിലൊന്ന് 2023-ൽ സംസ്ഥാന സർക്കാർ ബിൽഡിംഗ് പെർമിറ്റ് ഫീലും ആപ്ലിക്കേഷൻ ഫീസിലും വരുത്തിയ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഭീമാകാരമായ വർധനവ് പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ആവശ്യം കോറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് പാറ, മെറ്റൽ, എംസാൻഡ് ഇതിനെയൊക്കെ ഒരു വില നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളത്. കാരണം വിപണിയിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഒരു വില വിവര പട്ടിക പ്രസിദ്ധീകരിക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. കാരണം കോറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് മാനുഫാക്ചേഴ്സ് അവർ തോന്നുന്ന വിലയാണ് ഈടാക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ആവശ്യം അവിടെ നിൽക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതിനകത്ത് ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും ആവശ്യപ്പെടുന്നത്. മൂന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതാണ്. നിർമ്മാണ സാമഗ്രികളുടെ GST നിരക്ക് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു. കാരണം സിമെൻറ്റിൻ്റെയൊക്കെ GST എന്ന് പറയുന്നത് 28%. മറ്റുള്ള പ്രോഡക്റ്റുകളുടെ 18%. കോറി ക്രഷർ ഉൽപ്പന്നങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം 18%. അപ്പം ആ ഒരു നിരക്ക് കുറയ്ക്കുമ്പോൾ സാധനങ്ങൾക്ക് സ്വാഭാവികമായി വില കുറയും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു ബഡ്ജറ്റ് ഒതുങ്ങി അത് ചെയ്യാൻ കഴിയും. കാരണം അത് വലിയൊരു ആശ്വാസകരമാവും എന്നുള്ളതായിരുന്നു ആ ഒരു ആവശ്യം ഉന്നയിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ രണ്ട് ആവശ്യങ്ങളും ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇപ്പം ഈ ഉയർന്ന പെർമിറ്റ് ഫീലും ബില്ലിംഗ് ആപ്ലിക്കേഷൻ ഫീസിലും വരുത്തിയ വർധനവ് പിൻവലിച്ചത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ആ തീരുമാനത്തെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഗവൺമെൻറ്റിനെ അറിയിക്കുകയാണ്. കാരണം ഒരു ജനാധിപത്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു അത്. കാരണം ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് എന്ന് തന്നെ നമുക്കത് ഇതിനെ വിശേഷിപ്പിക്കാം. പിന്നെ തമാശ രൂപേണ ചോദിക്കാം, ഒരു ഇലക്ഷൻ വേണ്ടി വന്നോ ഈ ഒരു പുനർവിചിന്തനത്തിന് എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. എന്തായാലും ഇതൊരു ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന തീരുമാനം തന്നെയാണ്. ഒരു ജനാധിപത്യ സമൂഹം ഇങ്ങനെ തന്നെ ആവണം. ഗവൺമെൻറ്റുകളും ആ ഒരു സമൂഹത്തോട് ഒത്തുചേർന്ന് തന്നെ സഞ്ചരിക്കുക തന്നെ വേണം. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്തായാലും ഇതൊരു നല്ല തീരുമാനം തന്നെയാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നിർമ്മാണ മേഖലയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്തയായിരുന്നു ഇന്നലെ ഉണ്ടായത്. എന്തായാലും ഈ പുതുക്കിയ പെർമിറ്റ് ഫീ എന്താണെന്ന് നമുക്ക് നോക്കാം. എത്ര രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത് എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. 50 തൊട്ട് 60% വരെ കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാലാനുസൃതമായ വർധനവുകൾ ആവശ്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു തീരുമാനം നല്ലൊരു കാര്യം തന്നെയാണ്.
ഈ പരിഷ്കരിച്ച നിരക്ക് നിലവിൽ വരുന്നത് August 1 മുതലാണ്. അതും 2023 ഏപ്രിൽ 10 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് വരുന്നത് എന്നാണ് മന്ത്രി പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് അധിക പെർമിറ്റ് ഫീസ് അടച്ചവർ ഈ പണം തിരികെ കിട്ടുന്നതിനായി ഓഫീസുകളിൽ കയറിയിറങ്ങി നടക്കണ്ട, ഓൺലൈനായി ആപ്ലിക്കേഷൻ സമർപ്പിക്കുക, അത് പരിശോധിച്ച് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷാ ഫീസിലെ കുറവ്. ഇനി പെർമിറ്റ് ഫീസിലെ ഇളവൊന്ന് നോക്കാം. 81 എം സ്ക്വയർ മുതൽ 150 എം സ്ക്വയർ വരെ, 871 സ്ക്വയർ ഫീറ്റ് മുതൽ 1614 സ്ക്വയർ ഫീറ്റ് വരെ നിലവിലെ നിരക്ക് ഗ്രാമപഞ്ചായത്ത് 50 രൂപ പെർ എം സ്ക്വയറിന്, പുതിയ നിരക്ക് 25 രൂപ പെർ എം സ്ക്വയറിന്, പകുതി കുറച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി 70 രൂപ എം സ്ക്വയറിന്, അത് 35 രൂപ ആക്കി കുറച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ 100 രൂപയായിരുന്നു എം സ്ക്വയറിന്, ഇപ്പോൾ അത് 40 രൂപയാക്കിയിട്ടുണ്ട് എം സ്ക്വയറിന്. 60% കുറവ് വരുത്തിയിട്ടുണ്ട് കോർപ്പറേഷന്. ഇനി അടുത്ത 151 എം സ്ക്വയർ മുതൽ 300 എം സ്ക്വയർ വരെ, 1625 സ്ക്വയർ ഫീറ്റ് മുതൽ 3229 സ്ക്വയർ ഫീറ്റ് വരെ നിലവിലെ നിരക്ക് ഗ്രാമപഞ്ചായത്ത് 100 രൂപ എം സ്ക്വയറിന്, പുതിയ നിരക്ക് 50 രൂപ, പകുതിയായി കുറച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി 120 രൂപ ആയിരുന്നു എം സ്ക്വയറിൻ്റെ നിലവിലെ നിരക്ക്, അത് പുതിയ നിരക്ക് 60 രൂപ. കോർപ്പറേഷൻ 150 രൂപയായിരുന്നു, 70 രൂപയായി പുതിയ നിരക്ക്. 300 എം സ്ക്വയറിന് മുകളിൽ 3240 സ്ക്വയർ ഫീറ്റിന് മുകളിൽ നിലവിലെ നിരക്ക് ഗ്രാമപഞ്ചായത്ത് 150 രൂപ, പുതിയ നിരക്ക് 100 രൂപ. മുനിസിപ്പാലിറ്റി 200 രൂപ, പുതിയ നിരക്ക് 150 രൂപ. കോർപ്പറേഷൻ 200 രൂപ നിലവിലെ നിരക്ക്, പുതിയ നിരക്ക് 150 രൂപ പെർ എം സ്ക്വയർ. 80 എം സ്ക്വയർ വരെ 861 സ്ക്വയർ ഫീറ്റ് വരെ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു ചെറിയ വർധന വരുത്തിയിരുന്നു. അത് ഇക്കുറി കുറച്ചിട്ടില്ല. ഈ ഒരു വീഡിയോ ചെയ്ത് തീരാറായപ്പോഴാണ് ഈ ഒരു വാർത്ത കാണുന്നത്. അധിക തുക തിരിച്ചു കിട്ടാൻ വൈകും. 2023 ഏപ്രിൽ 10 മുതലാണ് ഉയർന്ന ഫീസ് ഈടാക്കി തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ വാങ്ങിയ അധിക തുക അപേക്ഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്താൻ ഒരു വർഷം വേണ്ടിവരും എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അധികമായി കിട്ടിയ 177.79 കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസനത്തിനായി വിനിയോഗിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നഗരസഭകളിൽ ksmartiലും ഗ്രാമപഞ്ചായത്തുകളിൽ ILGMSലും ക്രമീകരണം ഒരുക്കണം. പറഞ്ഞാൽ സോഫ്റ്റ്വെയറുകളിൽ അതിനുള്ള മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ ആപ്ലിക്കേഷനൊക്കെ സമർപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം ഇനി സോഫ്റ്റ്വെയർ വരുത്തണം. അപ്പം ഏതായാലും കുറച്ച് താമസം ഉണ്ടാവും. ഇനി പണ്ട് പറഞ്ഞതുപോലെ ഇരുമ്പ് കുടിച്ച വെള്ളം കവിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ആവരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും എത്ര എളുപ്പം ഈ ഒരു പണം എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി ഉണ്ടാവുന്നു. ഖനി ധാതുക്കൾ നികുതി ചുമത്താൻ അധികാരം സംസ്ഥാനങ്ങൾക്ക് എന്ന്. സംസ്ഥാനങ്ങൾക്ക് വലിയ വരുമാന നേട്ടമുണ്ടാക്കുന്നതാണ് ഈ ഒരു വിധി. ഈ ഒരു വിധിക്കുണ്ടായ കാരണമെന്ന് പറയുന്നത് ധാതുക്കൾക്ക് മേൽ ചുമത്തുന്ന റോയൽറ്റിയെ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾ പാറയ്ക്കും മെറ്റലിനും മണലിനുമൊക്കെ ചുമത്തുന്ന റോയൽറ്റിയെ നികുതിയായി കണക്കാക്കാൻ കഴിയില്ല, രണ്ടും രണ്ടാണ് എന്നാണ്. അപ്പോൾ ഇപ്പം റോയൽറ്റി ഈടാക്കുന്നുണ്ട്, അപ്പോൾ ഇനി അതിൻ്റെ കൂടെ നികുതിയും കൂടെ വരും. അപ്പം ഇപ്പം തന്നെ ഈ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിലയാണ് അവർ ഈടാക്കുന്നത്, അമിതമായ വിലയാണ് ഈടാക്കുന്നത്. അപ്പം ഗവൺമെൻറ് ഒരു കൺട്രോൾ എന്തായാലും ഉണ്ടാവേണ്ടതാണ്. നമ്മൾ ഈ വീഡിയോയിലും ആദ്യം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഒരു റീസണബിളായ റേറ്റിൽ ന്യായമായ ഒരു വില ഈ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്കുണ്ടാവണം. അതിനൊരു വില വിവര പട്ടിക ഓരോ ജില്ല തിരിച്ച് സർക്കാർ പ്രസിദ്ധീകരിക്കേണ്ടതാണ്. കാരണം പാറ എന്ന് പറയുന്നത് അതൊരു പ്രകൃതി വിഭവമാണ്, മനുഷ്യർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത് നടത്തുന്ന ഉടമകൾ വലിയ പണം ചിലവാക്കിയായിരിക്കും അവരുടെ യൂണിറ്റ് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ അതിന് ഈടാക്കുന്ന വില അമിതമായ വില തന്നെയാണ്. അതിന് യാതൊരുവിധമായ പരിശോധനയും നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്നാലും ഗവൺമെൻറ് ഒരു ഇടപെടൽ അതിനുണ്ടാവണം. ഇല്ലെങ്കിൽ വളരെ വലിയ ഒരു വില വർധനവായിരിക്കും ഇനിയിപ്പം പാറയ്ക്കും മെറ്റലിനും മണലിനുമൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. ഇനി നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ അപേക്ഷാ ഫീസും നിർമ്മാണ പെർമിറ്റ് ഫീസും കൂടെ എത്ര രൂപ വേണ്ടി വരും എന്നൊന്ന് നോക്കാം. ഈ കുത്തനെയുള്ള വർധനവിന് മുമ്പുള്ള റേറ്റും വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള റേറ്റ്, ഇപ്പോൾ കുറച്ചതിന് ശേഷമുള്ള റേറ്റ്, ഈ മൂന്നും എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും നമുക്കൊന്ന് നോക്കാം. 2023 ഏപ്രിൽ 10-ന് മുമ്പ് കോർപ്പറേഷൻ പരിധിയിൽ 50 രൂപ അപേക്ഷാ ഫീസ്, നിർമ്മാണ പെർമിറ്റ് ഫീസ് 465 രൂപ, അങ്ങനെ മൊത്തം 515 രൂപയായിരുന്നു. നിരക്ക് കുത്തനെ കൂട്ടിയതിന് ശേഷം അപേക്ഷാ ഫീസ് 300 രൂപയായി, നിർമ്മാണ പെർമിറ്റ് ഫീസ് 9,300 രൂപയായി. അങ്ങനെ മൊത്തം 9,600 രൂപയായിരുന്നു ഈ നിരക്ക് വർദ്ധിപ്പിച്ചതിന് ശേഷം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ നിരക്ക് കുറച്ചതിന് ശേഷം ഇനിയിപ്പോൾ August 1 മുതൽ അപേക്ഷാ ഫീസ് 150 രൂപയായി, പെർമിറ്റ് ഫീസ് 3,720 രൂപയായി. അങ്ങനെ മൊത്തം 3,870 രൂപ. അപ്പോൾ 9,600 രൂപയിൽ നിന്നും 3,870 രൂപ കുറയ്ക്കുമ്പം 5,730 രൂപ. അപ്പോൾ 5,730 രൂപയുടെ കുറവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2023 ഏപ്രിൽ 10-ന് മുമ്പുള്ള റേറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് 515 രൂപയായിരുന്നു അന്ന് ചിലവാകുന്നത്.
ഇപ്പോഴത്തെ ചിലവ് 3870 രൂപയാണ്. അപ്പം 3870-ൽ നിന്നും 515 കുറയ്ക്കുമ്പം 3355 രൂപയുടെ വർധനവ് ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.